ജഗതി ശ്രീകുമാറിനെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ഇപ്പം സിനിമയിൽ അദ്ദേഹം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നടനാണ്. എനിക്ക് അദ്ദേഹത്തെ സിനിമയിലും ഇഷ്ടമാണ്, ജീവിതത്തിലും വളരെ ഇഷ്ടമാണ്. ഒരു ദിവസം ഞാനും ജഗതി ശ്രീകുമാറും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ ആദ്യമായി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജഗതി എൻ കെ ആചാര്യ അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ കയറിയ ഉടനെ അവിടെ ഉണ്ടായിരുന്ന ചെറിയ പൊമറേനിയൻ പട്ടി എൻ്റെ കാലിൽ ഒന്ന് കടിച്ചതുപോലെ തോന്നി. ഞാൻ നിലവിളിച്ചു പോയി. അപ്പോൾ എന്താന്ന് പറഞ്ഞിട്ട് ജഗതി എൻ കെ ആചാര്യ അദ്ദേഹം മുറി മുൻവശത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞു, എന്നെ പട്ടി കടിച്ചു എന്നാണ് തോന്നുന്നു. അയ്യോ, പട്ടിക്ക് വല്ലതും പറ്റിയോ ആവോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സെൻസ് ഓഫ് ഹ്യൂമറുള്ള അച്ഛൻ്റെ മകനാകുമ്പോൾ തീർച്ചയായും ജഗതി ശ്രീകുമാറിന് അദ്ദേഹം ജനറേറ്റ് ചെയ്യുന്ന ഹ്യൂമറിൻ്റെ ഒരു റൂട്ട് വേറെ എവിടെ നിന്നാണെന്ന് നമ്മൾ പ്രത്യേകം അന്വേഷിക്കേണ്ടതില്ല. ജഗതി ശ്രീകുമാർ എല്ലാ അർത്ഥത്തിലും രസികനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പല പലതരം പൊടിക്കൈകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. പിന്നെ ചില സംഗതികൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അദ്ദേഹം ഇന്ന സമയത്ത് വരാമെന്ന് പറയും. അങ്ങനെ ആ സമയത്ത് കൃത്യമായിട്ട് വേറെ സിനിമയിൽ പുള്ളി അഭിനയിക്കാൻ പോകും. ഞങ്ങളുടെ സന്ദേശം, ഞാൻ എഴുതുകയും സത്യനന്തിക്കാട് ഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത സന്ദേശം എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടി കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ട്രെയിനിൽ വെച്ച് ജഗതി ശ്രീകുമാറിനെ കണ്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അപ്പോൾ അതിനു മുമ്പ് തന്നെ അതിലൊരു റോൾ അഭിനയിക്കുന്ന കാര്യം പുള്ളിയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ഇല്ല, ആ പതിനേഴാം തീയതി തന്നെയല്ലേ ഷൂട്ടിംഗ് തുടങ്ങുന്നത്, അപ്പോൾ അന്ന് തന്നെ ഞാൻ വരണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അന്ന് തന്നെ വരണമല്ലോ. അങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ സമയമായി. അപ്പോൾ ആലുവയിൽ വേറൊരു ചിത്രത്തിൽ ജഗതി ശ്രീകുമാർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് ആ ആ ജഗതി ശ്രീകുമാറിനൊന്ന് ഫോൺ ചെയ്തിട്ട് അദ്ദേഹത്തെ കിട്ടാൻ വേണ്ടി പറയും. അപ്പോൾ ജഗതി ശ്രീകുമാർ അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് തമ്മിൽ സംസാരിക്കും. അത് ഞാനിതാ നാളെ എത്തുന്നു എന്ന് പറയും. പക്ഷേ നാളെ ഉണ്ടാവില്ല. അവസാനം ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. കുറേ ദിവസം ഇങ്ങനെ കടന്നുപോയി. അപ്പോൾ എന്നോട് പറഞ്ഞാൽ, ഇന്ന് പുറപ്പെടുകയാണ്, ഇന്ന് ഏകദേശം പന്ത്രണ്ട് മണിയാകുമ്പം ഞാനവിടെ എത്തിയിരിക്കും, ഞാൻ ആ റോള് ചെയ്യുന്നു, അതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ജയറാമിൻ്റെ എൻ്റെയും ഞങ്ങളുടെ ബ്രദേഴ്സ് എൻ്റെ ചേച്ചിയുടെ ഭർത്താവായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വേഷം. അങ്ങനെ ഞങ്ങൾ പിന്നെയും വിളിച്ചപ്പോൾ ജഗതി ശ്രീകുമാർ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്ന് അവിടെ നിന്ന് വിവരം കിട്ടി. പക്ഷേ പന്ത്രണ്ട് മണി കഴിഞ്ഞു, ഒരു മണി കഴിഞ്ഞു, രണ്ട് മണി കഴിഞ്ഞു, ആ ദിവസം മുഴുവൻ കഴിഞ്ഞു, ജഗതി ശ്രീകുമാർ വന്നില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അദ്ദേഹം മദിരാശിയിൽ വേറൊരു സിനിമ ഷൂട്ടിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങളറിഞ്ഞത്. പിന്നെ അവസാനം നിർ നിവൃത്തിയില്ലാതെ ഞങ്ങൾ മാള അരവിന്ദനെ കൊണ്ട് ആ വേഷം ചെയ്യിപ്പിച്ചു.